അംബേദ്കറൈറ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടിയല്ല, രാഷ്ട്രീയ സാമൂഹിക ദൗത്യം നിർവഹിക്കുന്ന ദലിത് ആദിവാസി പ്രസ്ഥാനങ്ങളുടെ ഒരു കോൺഫെഡറേഷനാണ്. കഴിഞ്ഞ വർഷം സുപ്രീം കോടതി ഉപസംവരണവുമായി ബന്ധപ്പെട്ടൊരു വിധി പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഇങ്ങനൊരു കലക്റ്റീവ് ഉണ്ടായത്. ഇന്ന് ഞങ്ങൾ പ്രധാനമായിട്ടും അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം SC/ST വിദ്യാർത്ഥികൾക്ക് ഭരണഘടനാപരമായി ആർട്ടിക്കിൾ 15(4) അനുസരിച്ച് ലഭിക്കേണ്ട ഗ്രാന്റുകളുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള. അത് കോൺസ്റ്റിറ്റ്യൂഷണലി മാൻഡേറ്ററി ആണ്. അത് കഴിഞ്ഞ 2.5-3 വർഷം വരെ കുടിശ്ശികയായി കിടക്കുകയാണ്. ഇത് 2021-22 കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പരിഷ്കാരത്തിന്, NEPയുടെ ഭാഗമായൊരു പരിഷ്കാരത്തിന്റെ ഭാഗമായി ഒരു കേന്ദ്ര പോർട്ടലിൽ ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളൊക്കെ രജിസ്റ്റർ ചെയ്യണം എന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഈ കോംപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 2023 വരെ കൊണ്ട് പരിഹരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കുന്നുണ്ട് എങ്കിലും കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരുന്ന ഇവർക്ക് വേണ്ടുന്ന പേയ്മെന്റുകൾ ഒരു വർഷത്തിൽ 4 ഗഡുക്കളായി, സെപ്റ്റംബർ, ഡിസംബർ, ഫെബ്രുവരി, മാർച്ച്, ഓരോ മാസവും 10-ാം തീയതി വീതം കൊടുക്കണമെന്ന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ഉണ്ട്. അത് മന്ത്രി കെ രാധാകൃഷ്ണന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വിട്ടൊഴിയുന്നതിന് ഒരു വർഷം മുമ്പ് 5/1/2003 ഉത്തരവിലൂടെ അത് അട്ടിമറിക്കപ്പെട്ടു. ആ ടൈം ലൈൻ അങ്ങ് ഉപേക്ഷിച്ചിട്ട് വർഷത്തിൽ ഒരു തവണ കൊടുക്കുമെന്ന് പറയുകയും ഒരു ജീവ ഇറക്കിയിട്ടുണ്ട്, ജീവിതത്തിൽ ഹാൻഡ് ഔട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ഡേറ്റ് പറയാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഏതെങ്കിലും സമയം കൊടുക്കുന്ന ഒരു പേയ്മെന്റ് പോലെയായി. അടുത്ത കാലത്ത് നിങ്ങളൊരു വാർത്ത ശ്രദ്ധിച്ചിരിക്കാറുണ്ട്, ആശാസമരം കൺക്ലൂഡ് ശേഷം ഇതുപോലുള്ള ദുർബല വിഭാഗങ്ങൾ കൊടുക്കുന്ന പാക്കേജുകളുടെ കൂട്ടത്തിൽ ഇവർക്കും ഒരു 40 കോടി കൊടുത്തതായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ കോൺസ്റ്റിറ്റ്യൂഷണലി മാൻഡേറ്ററി ആയി ഇവർക്ക് വർഷാവർഷം കൊടുക്കേണ്ട ആ തുക അഗതികൾക്കുള്ള ഡിസ്റ്റിറ്റ്യൂട്ട്സിന് അല്ലെങ്കിൽ അതുപോലെ ആശ്രിതർക്ക് കൊടുക്കുന്ന പെൻഷൻ പാക്കേജ് പോലെ ആക്കി ഗവൺമെന്റ് ഒരു ക്യാമ്പയിൻ വിഷയമാക്കി മാറ്റി എന്നുള്ളതാണ് പ്രശ്നം. ഇതിന്റെ ഫലമായി കഴിഞ്ഞ 2 വർഷമായി 2,75,000 കുട്ടികൾക്ക് ഗ്രാന്റുകൾ പെൻഡിങ് ആണ്. 150 കുട്ടികളെങ്കിലും ഒരു ഉദ്ദേശം പഠനം നിർത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇക്കാര്യത്തിൽ 2 മന്ത്രിമാർ, ക്യാബിനറ്റ് പദവി ഉണ്ടായിരുന്ന 2 സീനിയർ മന്ത്രിമാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ 10 വർഷം കൊണ്ടുണ്ടായൊരു പ്രശ്നമാണ്. ശ്രീ OR Kelu അടുത്ത കാലത്താണല്ലോ വന്നത്. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയില്ല എന്നൊക്കെ ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ വകുപ്പ് താൽക്കാലികമായെങ്കിലും മുഖ്യമന്ത്രി ഏറ്റെടുത്തുകൊണ്ട് ഇതിന് അടിയന്തരമായ പരിഹാരം കാണണം. ഏറ്റവും ചെറിയൊരു ക്യാബിനറ്റ് സബ് കമ്മിറ്റിക്ക് ഇത് വിട്ടുകൊണ്ട് അടിയന്തരമായി ഇതിനൊരു സൊല്യൂഷൻ കാണണം.
മറ്റൊരു ഇൻഹ്യൂമൺ ആയിട്ടുള്ള ദലിത് സ്റ്റുഡൻസിനോട് കാണിക്കുന്ന ഒരു മനുഷ്യാവകാശ ലംഘനം എന്ന് പറയുന്നത്, നമുക്കറിയാം 90 ശേഷം വൻതോതിൽ സ്വകാര്യവൽക്കരണം നടന്നു. നല്ല നല്ല കോഴ്സുകൾ എല്ലാ യൂണിവേഴ്സിറ്റികളും നടക്കുന്നു. ന്യൂ ജനറേഷൻ കോഴ്സുകൾ എന്ന് പറയാവുന്നത് ആയിരക്കണക്കിന് കോഴ്സുകൾ ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പഴയതുപോലെ ആർക്കും അവരുടെ ഗ്രാമത്തിലോ നാട്ടിലോ നിന്ന് പഠിക്കാൻ പറ്റില്ല. മൈഗ്രേറ്റ് ചെയ്യണം, കേരളത്തിന്റെ എവിടെയെങ്കിലും, ഇന്ത്യയുടെ പല ഭാഗത്ത്, വിദേശത്തേക്ക്. അങ്ങനെ വരുന്നൊരു കാലഘട്ടത്തിൽ ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് അവർക്ക് വേണ്ടുന്ന ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. 90-ന് ശേഷം 3 പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ മാത്രമാണ് ഗവൺമെന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി ഹോസ്റ്റലുകൾ ഇല്ലാന്നിരിക്കട്ടെ, ഇവർക്ക് കൊടുക്കേണ്ട ഹോസ്റ്റൽ അലവൻസുകൾ, സ്റ്റൈപ്പൻഡ് തുടങ്ങിയെല്ലാം തന്നെ അവിടെ പ്രാചീനം എന്ന് പറയും 15 വർഷം മുമ്പുള്ള നിരക്കാണ്. നിങ്ങൾ രജനി സാനന്ദ് ആത്മഹത്യ ചെയ്തൊരു കാര്യം സംഭവം ഓർമ്മയുണ്ടോന്ന് വിചാരിക്കുന്നു. ആ കുട്ടി ഒരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് ആ കുട്ടിക്ക് കിട്ടേണ്ടത് 1000 രൂപയാണ് മന്ത്ലി ഹോസ്റ്റൽ അലവൻസായി കൊടുക്കുമായിരുന്നത്. അത് കൃത്യമായി കൊടുക്കാത്തത് കൊണ്ട് ഓഫീസായ ഓഫീസുകളിൽ കയറി ഇറങ്ങി അങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡ് ബിൽഡിങ്ങിൽ നിന്നും കുട്ടി സൂയിസൈഡ് ചെയ്യുന്നു, ചാടി. അന്ന് 1000 രൂപ 1500 വർദ്ധിപ്പിച്ചതല്ലാതെ പട്ടികജാതി വിഭാഗം കുട്ടികൾക്ക് ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ ഹോസ്റ്റലില്ല, പ്രൈവറ്റ് അക്കോമഡേഷൻ എടുക്കുന്നെങ്കിൽ ഇപ്പോഴും 1500 കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് നഗ്ന സത്യം. ഗവൺമെന്റ് ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന കുട്ടികൾ എയ്ഡഡ് കോളേജിൽ വെറും 3500 രൂപ മാത്രം. 3500 ആർക്ക് ഒരു നാട്ടിലും ജീവിക്കാൻ പറ്റില്ല എന്നറിയാം. ഏത് പ്രൈവറ്റ് PGയിൽ താമസിച്ചാലും 5500 6000 അവിടെ ഹോസ്റ്റൽ ഫീസ് വരിക. റെപ്യൂട്ടഡ് കോളേജുകളിലൊക്കെയാണ്, പബ്ലിക് സ്കൂൾ സ്റ്റാൻഡേർഡ് സ്വാശ്രയ സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ 9000 രൂപ വരെ വരും. ഈ കുട്ടികൾ ഇനി പ്രൈവറ്റായിട്ടാണ് താമസിക്കുന്നതെങ്കിൽ ഇവർക്ക് കൊടുക്കുന്നത് SC വിഭാഗങ്ങൾക്ക് 1500-ഉം ഷെഡ്യൂൾ ട്രൈബിന് 3000 രൂപ മാത്രമാണ്. ഇവർക്ക് മന്ത്ലി കൊടുക്കുന്ന ഒരു പോക്കറ്റ് മണിയുണ്ട്, വെറും 200 ആണ്. LDF government 10 വർഷത്തെ ഭരണക്കാലം കൊണ്ട് 190-ൽ നിന്ന് 10 രൂപ മാത്രം ഇവർ വർദ്ധിപ്പിച്ചു. എന്തിനാണ് പിശുക്ക്? ഇതാണ് പ്രശ്നം. ഈ വിഭാഗങ്ങളോട് മാത്രം ഇവർക്ക് ഫണ്ട് വകമാറ്റേണ്ട വകയിരുത്തുന്നുണ്ട്, അത് ചെലവഴിക്കാതെ 500 കോടിയാണ് ഇവർ എന്താണ് പറയേണ്ടത് ലാപ്സാക്കിയത്. പക്ഷേ ഇതൊരു നക്കാപ്പിച്ച രൂപത്തിലാക്കി ഞങ്ങൾ തരുന്നത് കൊണ്ട് നിങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു പൊതുബോധം ഗവൺമെന്റിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് പ്രശ്നം. ഈ നില തുടരുകയാണെങ്കിൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠനം ഉപേക്ഷിക്കേണ്ടി വരും. പ്രൈമറി സെക്ടറിൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് അതെല്ലാം തന്നെ 2.5 വർഷമായിട്ട് കുടിശ്ശികയാണ്. കഥകൾ കുറെ പറയാനുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ശ്രീ ഓർക്കുകൾ ഒരു പ്രസ്താവന ഇറക്കി, ഞങ്ങളെല്ലാ കുടിശ്ശികയും തീർത്തു. വസ്തുതയല്ല. ഇതിപ്പോ ഈ ഓൺഗോയിങ് അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് 2025-26 ആണ്. ഇതൊരു LLB student ആണ്. ഈ കുട്ടി 3ാം വർഷമാണ്. അതതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യും. ഇവിടുത്തെ ലോ കോളേജ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോഴാണ് സൈറ്റ് ഓപ്പൺ ആയി കൊടുത്തത്. കുട്ടികൾക്ക് ഇത് രജിസ്റ്റർ ചെയ്യണം. First year June July August class തുടങ്ങിയല്ലോ. ഈ വർഷം അത് ഇപ്പോൾ നവംബർ ഏതാണ്ട് സെക്കൻഡ് സെമസ്റ്ററിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു.
ഈ വർഷം അത് കൊടുക്കില്ല. That means ഈ അക്കാഡമിക് ഇയറിൽ അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യും. പിന്നെ എവിടെയാണ് കുടിശ്ശിക കൊടുത്തു എന്ന് പറയുന്നത്? കഴിഞ്ഞ വർഷത്തത് 2024-25 ഡ്യൂ ആണ് എന്ന് അവരുടെ സൈറ്റിൽ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറെ കോടികൾ കൊടുത്തു എന്ന് പറയുന്നതല്ലാതെ ആർക്ക് എപ്പോൾ ഏത് കോഴ്സ് ഞങ്ങൾ അവസാനം ഏത് ഡേറ്റിൽ കൊടുത്തു എന്നത് ഇവർ പറയില്ല. നമുക്കറിയാം, ഇവിടെ 11,000 കോടിയാണ് കിഫ്ബിയിൽ വലിയ പാക്കേജ് പ്രഖ്യാപിച്ചത്. 5000 കോടിക്ക് തുറമുഖം പണിയുന്നവരാണ്. 10,000 കോടി ഒരു വർഷം എയ്ഡഡ് കോളേജ് അധ്യാപകർക്ക് വെറുതെ ശമ്പളം കൊടുക്കുന്നുണ്ട്. വെറുതെ അല്ല, സർക്കാർ കൊടുക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് വകയിരുന്ന ഫണ്ടിൽ നിന്ന് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ള ന്യായമായ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ശക്തമായൊരു പ്രക്ഷോഭ പരിപാടി ആരംഭിക്കുകയാണ്. അതാണ് 22-ന് നടക്കാൻ പോകുന്ന റാലി. മുഴുവൻ മീഡിയ സുഹൃത്തുക്കളുടെയും ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് പറയാൻ. കാരണം റാലി കൊണ്ട് അവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിൻ്റെ ഒരു കോൺടാക്ട് ഉണ്ട്. ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കുക എന്നുള്ള ഞങ്ങളുടെ ഉദ്ദേശമല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഞങ്ങളിതിൽ ശക്തമായ ഒരു അനിശ്ചിതകാല സത്യാഗ്രഹ പരിപാടി സെക്രട്ടറി പടിക്കൽ ആരംഭിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ബ്രീഫ്. നിങ്ങൾ പൂർണ്ണമായിട്ട് സഹകരണം ഉണ്ടാവണം. ഇതൊരു വീക്കർ കമ്മ്യൂണിറ്റി. നിങ്ങൾ PM Shri വിവാദമൊക്കെ ശ്രദ്ധിച്ചതാണല്ലോ. യഥാർത്ഥത്തിൽ NEPയുടെ ആദ്യത്തെ ഇരകൾ ഇവരാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ എന്താണെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പോയിട്ടില്ല. ശ്രീ അംബുജാക്ഷൻ ഞങ്ങളുടെ ഇതിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. ഇതാണ് ഞങ്ങളുടെ ചെയർപേഴ്സൺ IR Sadanandan. കുട്ടി അക്ഷയ ലോ കോളേജ് സ്റ്റുഡൻ്റ് ആണ്. ഇദ്ദേഹം അഡ്വക്കേറ്റ് അനിൽ, ഇവിടുത്തെ കോടതിയിലെ ഒരു ലോയറാണ്. Shri Sivaraman central government SC/ST confederation എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. KT Sivanandan, അദ്ദേഹം ദൂരദർശൻ്റെ ഡയറക്ടറായിരുന്നു. നല്ല ഒരു വിഷ്വൽ മീഡിയ ആർട്ടിസ്റ്റ് ആണെന്നുള്ളതിനേക്കാൾ ഉപരി വർണ്ണ സൊസൈറ്റിയുടെ ആളാണ്. അങ്ങനെ വൈവിധ്യമാർന്ന പ്ലാറ്റ്ഫോംസിലുള്ള ആളുകളുടെ ഒരു കോർഡിനേഷനാണിത്. അതുകൊണ്ട് ഇത് വലിയ മൂവ്മെൻ്റ് ആകും. ഞങ്ങളിപ്പോൾ ഒരു വലിയ റാലി അല്ല എങ്കിലും ഒരു 1000 പേര് അന്നിവിടെ എത്തും. വളരെ കളർഫുൾ ആയിരിക്കും, വളരെ അജിറ്റേറ്റീവ് ആയിരിക്കും. കുട്ടികൾ അതിൻ്റെ മുമ്പിലുണ്ടാകും. ഓക്കെ.
ഈ ഗ്രാന്റ് നിഷേധത്തിനെതിരെ കേരളത്തിലെ ദലിത് ആദിവാസി സംഘടനകളുടെ ഒരു പൊതുവേദിയാണ് അംബേദ്കറൈറ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്നത്. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ 22-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുകയാണ്. വിഷയം ഇവിടെ സൂചിപ്പിച്ചു. SC/ST വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സഹായിക്കുക, അവരുടെ ഇ ഗ്രാന്റുകൾ, സ്കോളർഷിപ്പുകൾ, ലംസ ഗ്രാന്റ്, ഹയർ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സപ്പോർട്ട്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം കഴിഞ്ഞ ഒരു ഏതാണ്ട് 10 വർഷക്കാലമായി ഈ പ്രശ്നങ്ങളിലെല്ലാം സംഭവിക്കുന്നത് വലിയ കാലതാമസം. നിർധനരായ കുട്ടികളാണ് മഹാഭൂരിപക്ഷം വരുന്ന SC/ST വിദ്യാർത്ഥികൾ. നിർധന കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. മറ്റ് രീതിയിലുള്ള റിസോഴ്സുകളില്ലാത്ത, സാമ്പത്തികമായ മറ്റ് സ്രോതസ്സുകളില്ലാതെ സർക്കാരിന്റെ സഹായത്തെ ആശ്രയിച്ച് മാത്രം ഹോസ്റ്റലുകളിൽ താമസിക്കേണ്ടവരോ അതേപോലെ കോഴ്സുകൾ പഠിക്കേണ്ടവരോ ആണ്. ഇങ്ങനെയുള്ള ഈ വിഭാഗത്തിന് ഭരണഘടനാപരമായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനയുടെ ഉത്തരവാദിത്വ, ഭരണഘടനാപരമായ സ്റ്റേറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. ആർട്ടിക്കിൾ 15(4) അനുസരിച്ച് വിദ്യാഭ്യാസപരമായി SC/ST വിദ്യാർത്ഥികളെ സഹായിക്കുക, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നിരിക്കെ ഭരണഘടന പ്രത്യേക പരിഗണനയോടുകൂടി കരുതിയ ഈ ഒരു പ്രശ്നത്തെ കേരളം കാണിക്കുന്നത് വളരെ അവഗണനയോടുകൂടിയാണ്. ഫണ്ടില്ല എന്ന് പറയുന്നു. പല കുട്ടികൾക്ക് കഴിഞ്ഞ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, പല കോഴ്സുകൾക്കും പഠിക്കുന്ന കുട്ടികൾക്ക് സമയാസമയം സ്കോളർഷിപ്പ് ലഭിക്കാത്തത് കൊണ്ട്, ഹോസ്റ്റൽ ഫീ അടയ്ക്കപ്പെടാത്തത് കൊണ്ട്, ട്യൂഷൻ ഫീ അവിടെ റെമിറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ട് കുട്ടികൾ മാനസികമായി വലിയ നിലയ്ക്ക് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഫ്രസ്ട്രേറ്റഡ് ആകുന്നു. നമ്പർ 1. നമ്പർ 2, അവർ ഇൻസൾട്ടഡ് ആകുന്നു. എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ ഈ ലാപ്സ് മൂലം, ഡിലേ മൂലം സമയാസമയം ഫീസ് അടയ്ക്കപ്പെടാതെ വന്നാൽ, ഹോസ്റ്റൽ ഫീസ് ചെന്നില്ലെങ്കിൽ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ പൈസ അടയ്ക്കണമെന്നാണ് മാനേജ്മെന്റുകൾ പറയുന്നത്. അപ്പോൾ ഈ പൈസ അടയ്ക്കാൻ കഴിയാത്ത കുട്ടികൾ SC/ST വിദ്യാർത്ഥികളാണെന്നിരിക്കെ അതിന്റെ പേരിൽ അവർ സ്ഥാപനങ്ങളിൽ വളരെ വലിയ ഇൻസൾട്ട്, മാനഹാനിക്ക് വിധേയരാകുന്നു. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് പഠനം തുടരാൻ കഴിയാതെ ധാരാളം കുട്ടികൾ ഇന്ന് ഡ്രോപ്പ് ഔട്ട്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കാരിന് നമുക്കറിയാം, ഫണ്ട് അയ്യപ്പ സംഗമത്തിന് ഫണ്ട് സമാഹരിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എയ്ഡഡ് മേഖല, SC/ST വിഭാഗത്തിന് യാതൊരു പ്രാതിനിധ്യവും എയ്ഡഡ് മേഖലയിൽ ഉദ്യോഗ കാര്യത്തിലില്ല. കാരണം നിയമനം ഇപ്പോഴും PSCക്ക് വിടാൻ സർക്കാർ മടി കാണിക്കുകയാണ്, തീരുമാനമെടുക്കുന്നില്ല. ആ മേഖലയിൽ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ശമ്പളത്തിന് 11,500 കോടി രൂപ ഇവിടുത്തെ വരേണ്യ വിഭാഗങ്ങൾ മാത്രം നടത്തുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അവരുടെ ആൾക്കാരെ നിയമിച്ചുകൊണ്ട് ശമ്പളം കൊടുക്കുന്നത് 11,500 കോടി രൂപയാണ് പ്രതിവർഷ ബജറ്റിൽ നിന്ന്. ഏതാണ്ട് 6,000 കോടി രൂപ പെൻഷനായിട്ട് സർക്കാർ എയ്ഡഡ് മേഖലയെ തീറ്റിപ്പോറ്റാൻ കൊടുക്കുന്നു. 10,000 കോടിയിലധികം രൂപ ഇൻഫ്രാസ്ട്രക്ചറിന് കൊടുക്കുന്നു. 30,000 കോടിയോളം രൂപ ഇവിടുത്തെ വരേണ്യ വിഭാഗങ്ങൾക്ക് എയ്ഡഡ് മേഖലയ്ക്ക് ഈ കൊടുക്കുമ്പോൾ പാവപ്പെട്ട കേരളത്തിലെ ആദിവാസി കുട്ടികൾക്കും പട്ടികജാതി കുട്ടികൾക്കും സ്കോളർഷിപ്പ് കൊടുക്കാൻ, പോക്കറ്റ് മണി കൊടുക്കാൻ, അവർക്ക് മറ്റ് ലംസം ഗ്രാന്റ് കൊടുക്കാൻ കഴിയുന്നില്ല, പണമില്ല എന്ന് പറയുന്നത് എന്ത് മറുപടിയാണ്? ഇത് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിയുടെയും ഡോക്ടർ അംബേദ്കറുടെയും മറ്റും വലിയ ഇടപെടലുകൾ, പോരാട്ടങ്ങളിലൂടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വന്ന ഒരു സമൂഹമാണ് SC/ST വിഭാഗങ്ങൾ. ഇന്ന് വലിയ നിലയ്ക്ക് വിദ്യാഭ്യാസത്തിലേക്ക് വരാൻ അവർക്ക് വലിയ താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. SC/ST വിഭാഗങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക്, ഗവേഷണ മേഖലയിലേക്ക്, പ്രൊഫഷണൽ മേഖലയിലേക്കുള്ള ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടി വരിക. അപ്പൊ പഠിക്കാനുള്ള താല്പര്യവും പഠിക്കാനുള്ള ആഗ്രഹവും വർദ്ധിച്ചു വന്നൊരു കാലത്ത് നിങ്ങൾ പഠിക്കണ്ട എന്ന നിലയിലാണ് NEP പറയുന്നത്. നീ ഒന്നും ഇനി എന്തിനാ, നീ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിക്കുന്ന പോലെയാണ് NEP. കാരണം അതിന്റെ കാര്യങ്ങൾ പരമാവധി വിദ്യാഭ്യാസത്തിന്റെ സെക്കുലർ സ്വഭാവം നഷ്ടപ്പെടുത്തുന്നു ഈ പുതിയ വിദ്യാഭ്യാസ നയങ്ങൾ. കേന്ദ്ര നയമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തെ അത് കാവ്യവൽക്കരിക്കുന്നു. ഇവിടുത്തെ ശ്രേഷ്ഠ വിദ്യാഭ്യാസം എന്ന പേരിൽ തനി വരേണ്യ ബ്രാഹ്മണിക്കൽ സിലബസ് കരിക്കുലത്തെ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന മതേതര വിരുദ്ധമായ ഒരു വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിന്റെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള അടിസ്ഥാനങ്ങളെ നിഷേധിക്കുന്ന ഒരു നയമാണ് NEP. ആ NEP കേരളത്തിൽ അതിവേഗം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 4 വർഷ കോഴ്സിന്റെ പേരിൽ വളരെ വേഗം കേരളം സ്വീകരിച്ചു. സിലബസിന്റെ കാര്യത്തിൽ കേരളം ചില കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും PM ശ്രീയുടെ കാര്യം വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കി അതിനകത്തെ വ്യവസ്ഥകളാണ്. NEPയുടെ കരിക്കുലവും NEPയുടെ വ്യവസ്ഥകളും അംഗീകരിക്കുമ്പോൾ മാത്രമാണ് PM Shri പോലുള്ള സംവിധാനങ്ങളുടെ ഫണ്ട് കിട്ടുകയുള്ളൂ. അപ്പൊ അതിന് ഏകദേശം തത്വത്തിൽ കേരളം തീരുമാനിച്ചു, ഗവൺമെന്റ് മുന്നോട്ട് പോയി. ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ട് ഡിലേ വന്നെങ്കിലും മൊത്തത്തിൽ ഈ NEPയുടെയും അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം പുലർത്തുന്ന നയം, കേന്ദ്രം ഇപ്പോ SC/ST വിദ്യാർത്ഥികൾക്ക് സഹായം കൊടുക്കണമെങ്കിൽ മാനദണ്ഡം വെച്ചിരിക്കുന്നു 2.5 ലക്ഷം വരുമാന പരിധി. അതായത് മാതാപിതാക്കളുടെ രക്ഷകർത്താക്കളുടെ വരുമാനം 2.5 ലക്ഷത്തിലധികം വന്നാൽ അവർക്ക് ആനുകൂല്യമില്ല എന്നതാണ് കേന്ദ്ര നയം. ഈ 2.5 ലക്ഷം എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കൂലിവേലയ്ക്ക് പോകുന്ന, ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിക്ക് പോകുന്ന ഒരു തൊഴിലാളിയുടെ വേതനം ഒരുപക്ഷെ പ്രതിദിനം കണക്ക് കൂട്ടുമ്പോൾ ശരാശരി 1000 രൂപയാണ്. പക്ഷെ 1000 രൂപ മൊത്തത്തിൽ കണക്ക് കൂട്ടിയാൽ ഒരു വർഷം അത് 3 ലക്ഷത്തോളം പോകും. എന്നാൽ അതുകൊണ്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള ജീവിത ചെലവുകൾ. അപ്പോൾ ഈ 2.5 ലക്ഷം വരുമാന പരിധി കഴിയുന്നതിന്റെ പേരിൽ പല കുട്ടികളും അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഇൻകം സർട്ടിഫിക്കറ്റ് ഇത് കഴിയുമ്പോൾ അവരുടെ ആപ്ലിക്കേഷൻ റിജക്ട് ആവുകയാണ്. അങ്ങനെ സൈറ്റിൽ തുടരാൻ പറ്റാതെ അവർ പിന്നോട്ടടിക്കപ്പെടുന്നു. ഇനി കേരളത്തിൽ EWS നടപ്പിലാക്കിയ പശ്ചാത്തലത്തിൽ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക്, ഒരു കുടുംബത്തിന് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ 8 ലക്ഷമാണ് വരുമാന പരിധി. അപ്പോ ഭൂമിയും സ്വത്തും മറ്റ് പലതരത്തിലുള്ള മൂലധന വിഭവ പങ്കാളിത്തവും ഒക്കെ ഉള്ള വരേണ്യ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് 8 ലക്ഷമാണ് അവന്റെ വരുമാനമെങ്കിൽ SC/ST വിഭാഗത്തിന് ഈ 2.5 ലക്ഷമാക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ വരുമാന പരിധിയുടെ കാര്യത്തിൽ പോലും ആനുകൂല്യം കിട്ടാൻ ഈ ഇത്ര ലക്ഷങ്ങളുടെ വ്യത്യാസം നമ്മുടെ ഉണ്ട്. ഇതൊരു വിവേചനമല്ലേ? അപ്പൊ വ്യക്തമായും കേന്ദ്രത്തെ സംസ്ഥാനം കുറ്റം പറയുന്നു, 60% ഈ ഗ്രാന്റിന്റെ ഫണ്ടുകൾ സെൻട്രൽ തരേണ്ടതാണ്, അത് തരുന്നില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ നിരത്തുന്നു. കേരളമാകട്ടെ SC/ST ഡെവലപ്മെന്റിനുള്ള 500 കോടി രൂപ ഒരു കാരണവുമില്ലാതെ ലാപ്സാക്കിയ ഒരു സ്റ്റേറ്റാണ് കേരളം. അതുകൊണ്ട് ഇത് ഈ രണ്ടു കൂട്ടരും, കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും, വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന്, അത് എലിമെന്ററി വിദ്യാഭ്യാസ മേഖല തുടക്കം പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലും അതേപോലുള്ള ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ നിന്ന് SC/ST വിഭാഗങ്ങളെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന, ടോട്ടലായിട്ട് അവരെ പുറന്തള്ളുന്ന ഒരു സമീപനമാണ്. ഈ സമീപനം തിരുത്തിയേ പറ്റുകയുള്ളൂ. ഇതുകൊണ്ട് ഇത് കേരളത്തിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. കാരണം വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഈ സമൂഹങ്ങളെ എംപവർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ പറഞ്ഞതുപോലെ ഇത് മുഖ്യമന്ത്രി നേരിട്ട് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. പട്ടികജാതി വകുപ്പുകളുടെ ഈ നടത്തിപ്പിനകത്ത് പരാജയമുണ്ട്, ബ്യൂറോക്രസിയുടെ ഭാഗത്തു നിന്നുള്ള വലിയ അനാസ്ഥ ഈ കാര്യങ്ങളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇത് പരിഹരിക്കാൻ മന്ത്രിതല സമിതി, ക്യാബിനറ്റ് സമിതിയെ നിയമിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ വിശദമായി പഠിക്കുകയും എത്രയും വേഗം ഇത് പരിഹരിച്ചുകൊണ്ട് ഈ സമൂഹങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറന്തള്ളുന്ന ഈ നയം സർക്കാർ തിരുത്തുകയും വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ 22-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യുന്നത്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ അനിശ്ചിതകാല സമരം കേരളത്തിലെ ദലിത് സംഘടനകൾ ഒറ്റക്കെട്ടായി നടത്തും. ഈ അവഗണനയുടെ പ്രതിഫലനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പരിഹരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഫലനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം ന്യായമായ കോൺസ്റ്റിറ്റ്യൂഷണലായ ഞങ്ങളുടെ ഈ ഇഷ്യൂവിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
എൻ്റെ പേര് അക്ഷയ. ഞാൻ ഗവൺമെന്റ് ലോ കോളേജിൽ ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയാണ്. ഞാൻ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ്സിൽ വരുന്നത്. വാർഡനായിട്ട് വർക്ക് ചെയ്യുവാണ്. ഈ കഴിഞ്ഞ 5 വർഷമായി ഞാൻ പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റൈപ്പൻഡ് എന്നും പറഞ്ഞ സർക്കാർ തരുന്ന പൈസ വർഷത്തിലൊരിക്കൽ ആനുവൽ ആയിട്ടാണ് നമുക്ക് ആ പൈസ ലഭിക്കുന്നത്. ഈ ഇ ഗ്രാന്റ്സ് എന്ന് പറയുന്നത് SC/ST വിഭാഗങ്ങൾക്ക് മാത്രമുള്ളതല്ല, OBC, general എല്ലാ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ളതാണ്. പക്ഷെ അവരുടെ ഫണ്ടുകളിൽ വരുന്ന, അവർക്ക് ഫണ്ട് വരുന്ന സമയത്ത് അത് കൃത്യമായി എത്തുകയും എന്നാൽ SC/ST വിഭാഗങ്ങളിലെ കുട്ടികളിൽ ആ പൈസ എത്തുമ്പോൾ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. അത് തീർത്തും വിവേചനമാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ലഭിക്കണം. ഞാൻ പ്രൊഫഷണൽ കോഴ്സാണ് പഠിക്കുന്നത്. എല്ലാ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കൊടുക്കണം എന്നുണ്ട്. കഴിഞ്ഞ എത്ര വർഷമായി എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ SC/ST ഡയറക്ടറേറ്റിലുള്ളവർക്ക് ഉത്തരവില്ല. കഴിഞ്ഞ വർഷത്തെ പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു, പലരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു വാർത്ത. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചു പോയത്. അത് കിട്ടി അത് ഉപയോഗിക്കേണ്ട കുട്ടികൾക്ക് കിട്ടേണ്ടതിന് പകരം അത് അവിടെ കിടന്ന് നശിച്ച് അവസാനം എത്രയോ 10 20 50 എണ്ണോ എന്തോ ആ ഓഫീസിലുള്ള ആൾക്കാർ വീതിച്ചെടുക്കേണ്ടി വന്ന ഒരു വാർത്ത. ഈ വാർത്തയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും അറിയുന്നുമില്ല. അതായത് ഞങ്ങൾ ഓരോ അവകാശങ്ങളായി ചോദിച്ചു പോകുമ്പോൾ അവര് പറയുന്നത് നിനക്കൊക്കെ ഞങ്ങൾ തരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് വേണമെങ്കിൽ നീയൊക്കെ പഠിച്ചാ മതി എന്ന് പറയുന്ന ടീച്ചർമാര്, ഓഫീസ് ഉദ്യോഗസ്ഥര്, സർക്കാര്, മന്ത്രിമാര്. ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആരുടെ ഔദാര്യമല്ല. അതുപോലെ നമുക്ക് ലഭിക്കുന്നില്ല. ഈ പ്രതിഷേധത്തില് ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവും. നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും, അത്രയേ ഉള്ളൂ. നന്ദി.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം.
വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണി വരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.